കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഓണം കഴിഞ്ഞപ്പോൾ മുതൽ. അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയപൂർവ്വവും ലോകയും ഒരുമിച്ച് റിലീസായി. അത് കഴിഞ്ഞപ്പോൾ മുതൽ നമ്മൾ കാണുന്നൊരു സീനാണ്, ലോക ലൂസിഫറിനെ വീഴ്ത്തി, അത് കഴിഞ്ഞപ്പം മഞ്ഞുമ്മൽ ബോയ്സ് വീഴ്ത്തി, പിന്നെ വീണ്ടും തുടരും വീഴ്ത്തി, അങ്ങനെ ലോക മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ലാലേട്ടൻ്റെ റെക്കോർഡുകൾ, ലാലേട്ടൻ്റെ എന്നല്ല ലാലുവിൻ്റെ റെക്കോർഡുകൾ പഴങ്കഥയാകുന്നു. ഇപ്പം എന്താ ഇന്നലെ മുതൽ ഏറ്റവും ടോപ്പ് ഹയസ്റ്റ് റെക്കോർഡ് ലോകയ്ക്ക് എമ്പുരാനെയും വീഴ്ത്തി, ഇനി ലാലപ്പൻ്റെ റെക്കോർഡ് പഴങ്കഥയായി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ഇത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, ഈ ലാലേട്ടനോട് ഇവർക്കെന്നെ ഇതിന് മാത്രം ചൊറിച്ചിൽ, എന്നിട്ട് പൊക്കി പിടിക്കുന്നത് മമ്മൂക്കയുടെ ഫോട്ടോയും. എനിക്ക് മമ്മൂക്കയോടോ അല്ലെങ്കിൽ ഈ ലോകയുടെ പടത്തിൻ്റെ നിർമ്മാതാവ് ദുൽഖർ സൽമാനോടോ യാതൊരു വിരോധവുമില്ല. പക്ഷേ ഇവന്മാരുടെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ തോന്നും അവരാണ് മലയാള സിനിമ കൊണ്ടു നടക്കുന്നത്, അവരില്ലെങ്കിൽ മലയാള സിനിമ ഇല്ല. ഈ പറഞ്ഞ രണ്ടുപേരും ഈ പടത്തിലൊരു ഫ്രെയിമിൽ പോലും ഇല്ല. എന്നിട്ടും പേര് പറയുമ്പം ഏറ്റവും ഹയസ്റ്റ് റെക്കോർഡ് ഇപ്പം മമ്മൂക്കയുടെ പേരിൽ എന്ത് കാണിച്ചിട്ട് എല്ലാവരും പറയുന്നുണ്ട് മൂത്തോന് മൂത്തോന് മൂത്തോന്. മൂത്തതാണോ ഇളയതാണോന്നൊന്നും എനിക്കറിയത്തില്ല. ആ പടത്തിൽ സെക്കൻഡ് പാർട്ട് വരാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് അതിലൊരു വേഷം ചോദിച്ച് മേടിച്ചെന്നും പറഞ്ഞ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ ആ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ട്. ദുൽഖർ സൽമാൻ പറയുന്നു വാപ്പച്ചീനെ ഞാൻ നിർബന്ധിച്ചാലേ സമ്മതിക്കുള്ളൂ. ഇതിലേത് നമ്മൾ വിശ്വസിക്കണം? അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, ഈ ലാലേട്ടനോട് അല്ലെങ്കിൽ ലാലേട്ടൻ്റെ റെക്കോർഡുകളോട് അല്ലെങ്കിൽ ആ മനുഷ്യനോട് എന്താണ് ഇത്രയും പക, അല്ലെങ്കിൽ എന്താണ് ഇത്രയും വെറുപ്പ്? ആ മനുഷ്യൻ എന്താണ് കാണിച്ചത്? ഇനി കറക്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടൻ ഇതെന്തെങ്കിലും അറിയുവാണെങ്കിൽ ലാലേട്ടൻ ചോദിക്കും സിമ്പിളായിട്ട് ഒറ്റ ചോദ്യമുള്ളൂ, ഞാൻ എന്ത് ചെയ്തു അവരോട് എന്നേ മനുഷ്യൻ ചോദിക്കുള്ളൂ. ഇപ്പം റെക്കോർഡ് ഇപ്പം കല്യാണിയുടെ പേരിലായി, അതും ആ മനുഷ്യന് സന്തോഷമുള്ളൂ. എന്നുവെച്ചാൽ ഉറ്റ സുഹൃത്തിൻ്റെ മോളുടെ പേരിലെ റെക്കോർഡ് നല്ല കാര്യമല്ലേ? എന്നുവെച്ചാൽ ചെറുപ്പം മുതലേ ഇവരൊക്കെ കാണുന്നതിന് മുമ്പ് മുതലേ അമ്മു അമ്മു എന്ന് വിളിച്ചുകൊണ്ട് നടന്ന ആ കുഞ്ഞു കൊച്ചിൻ്റെ പേരിൽ റെക്കോർഡ് വന്നെന്ന് പറയുമ്പോൾ ആ മനുഷ്യന് സന്തോഷം തോന്നുകയുള്ളൂ. അപ്പം ഇതിലൊക്കെ ഇത്രയും ഫ്രസ്ട്രേഷന് കാര്യങ്ങൾ, ഇത്രയും വീർപ്പുമുട്ടലുകൾ, ആളുകളുടെ മമ്മൂക്ക ഫാൻസ് എന്ന് പറയുന്ന ആളുകളുടെ കുരുപൊട്ടിയുള്ള പ്രകടന കാര്യങ്ങൾ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ സിമ്പിളായിട്ട് ഒറ്റ ചോദ്യം ചോദിക്കും, അതിനെന്താ മോനെ, നല്ല കാര്യമല്ലേ? അത്രേ ഉള്ളൂ. അതാണ് മനുഷ്യൻ. മലയാളത്തിലെ ഹയസ്റ്റ് റെക്കോർഡുകളൊക്കെ ലാലേട്ടൻ്റെ പേരിലായി എന്നും പറഞ്ഞ് ഫ്രസ്ട്രേഷൻ മൂത്ത് മരിക്കാൻ തുടങ്ങുന്ന മമ്മൂട്ടി ഫാൻസ് എന്ന പേരിൽ ഈ പ്രഹസനം മുഴുവൻ കാഴ്ചവെക്കുന്നതിനോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ആ പാവം മനുഷ്യനെ വെറുതെ തെറിയിപ്പിക്കരുത്. ഈ വയസ്സുകാലത്ത് ആ പുള്ളി പറ്റുന്ന രീതിയിലുള്ള പടങ്ങളൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു പോയിക്കോട്ടെ. ഒരപേക്ഷയാണ്, പ്ലീസ്.